സ്ത്രീകൾക്ക് ഒരുപാട് ജോലി ഒഴിവുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വലിയ അവസരമാണ് സ്ത്രീകൾക്ക് മാത്രം. 18 വയസ്സ് മുതലുള്ള ഏത് പ്രായക്കാർക്കും ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്താണ് ജോലി എന്നല്ലേ? വീട്ടുജോലിയാണ്. വീട്ടുജോലി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മുഖം ചുളിക്കണ്ട. വീട്ടുജോലിയൊക്കെ ഒരു അന്തസ്സുള്ള ജോലി തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഈ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ വീട്ടുജോലിയാണ്. വീട് എന്താ ചെയ്യണം? നന്നായി വൃത്തിയാക്കണം, വീട് തുടയ്ക്കണം, അലക്കേണ്ടി വരും, തിരുമ്പണം അല്ലെ, അലക്കണം, കുട്ടികളെ സ്കൂളിലേക്ക് അയക്കണം, കുട്ടികൾക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കണം, പിന്നെ ബാത്റൂം കഴുകണം കേട്ടോ, ബാത്റൂം കഴുകണം, ചിലപ്പോൾ ട്യൂഷൻ എടുക്കണം, കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുക്കേണ്ടി വരും. ജോലികൾ ഞാൻ ആദ്യം പറയണം, ധാരാളം ഒഴിവുകളുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ആരാ ഇതിനൊക്കെ ആള് വരും, അതിന്റെ ശമ്പളം കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും കേട്ടോ. അപ്പൊ അത് കേൾക്കും നിങ്ങൾ. പിന്നെ അതേപോലെ ബാത്റൂം വൃത്തിയാക്കേണ്ടി വരും, ഭക്ഷണങ്ങൾ പാചകം ചെയ്യേണ്ടി വരും, ഭക്ഷണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനെയൊക്കെ സ്വീകരിക്കേണ്ടി വരും, പിന്നെ സ്കൂളിലെ മീറ്റിങ്ങിനൊക്കെ ചിലപ്പോൾ പങ്കെടുക്കേണ്ടി വരും, കുട്ടികളെ കൂടെ ചിലപ്പോൾ പോകണം, ആ രോഗിയായാൽ ആശുപത്രി കൊണ്ടുപോകണം കുട്ടികളെ കേട്ടോ, കുട്ടികളൊക്കെ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. അതേപോലെ പിന്നെ എത്ര മണിക്കൂർ ജോലി ചെയ്യണമെന്നല്ലേ, 18 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരും. ഔ, ഞെട്ടിയില്ലേ? 18 മണിക്കൂർ ജോലിക്ക് ആര് വരാനാണെന്നല്ലേ? എന്നാൽ 18 മണിക്കൂർ ജോലി ചെയ്യണം, 6 മണിക്കൂർ വിശ്രമമാണ്, കിടന്നുറങ്ങിക്കോ. പക്ഷേ എമർജൻസി ഘട്ടത്തിൽ ആ വിശ്രമത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും രോഗം ഉണ്ടാകുമ്പം ഉണർന്ന് കുട്ടികളെ നോക്കണം, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ശരിക്കും കിടന്നുറങ്ങാൻ പറ്റില്ല, 24 മണിക്കൂറും ജോലി എന്ന് പറയുന്നതാണ് ശരി. സമയം കിട്ടുമ്പോൾ ഒരു ഫ്രീ ആയിട്ട് ഒരു 6 മണിക്കൂർ കിട്ടിയാൽ നിങ്ങൾ ഉറങ്ങിക്കോ. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ജോലികൾ, വീടിന്റെ ജോലി ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാം. ഇനി ശമ്പളമാണ് ഞാൻ പറയുന്നത്. അതോടൊപ്പം ലീവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലീവില്ല. ഞായറാഴ്ച എക്സ്ട്രാ ജോലി ചെയ്യേണ്ടി വരും കേട്ടോ. ഞായറാഴ്ച ഓവർ ഡ്യൂട്ടിയാണ്, പിന്നെ ഓവർ ടൈം ആയിരിക്കും. പിന്നെ പെരുന്നാള്, വിഷു, ഓണം, അതുപോലെ ന്യൂ ഇയർ എന്നീ സമയങ്ങളിൽ ഡബിൾ ജോലിയായിരിക്കും കേട്ടോ, ഡബിൾ. എന്നാൽ ഡബിൾ സാലറി ഉണ്ടോ? സാലറി പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ അവസാനല്ലേ പറയുന്നുള്ളൂ. ഡബിൾ ജോലിയായിരിക്കും, ചിലപ്പോൾ വിശ്രമം തന്നെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതാണ് ഈ ജോലിയുടെ ഒരു സ്റ്റൈല്. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും ഇത്ര കഷ്ടപ്പെട്ട ഈ ജോലി ചെയ്യാൻ 18 മണിക്കൂറും ജോലി ചെയ്യാൻ, രാത്രി പോലും ജോലി ചെയ്യാൻ ആര് വരുമെന്ന്. ഉണ്ട്, ഒരുപാട് ആൾ തയ്യാറാണ്. നിങ്ങൾ അതിന്റെ ശമ്പളം കൂടി കേൾക്ക്, ശമ്പളം കൊടുക്കുമ്പോൾ ഞെട്ടും. എന്താണ് ശമ്പളം എന്നല്ലേ? ഭക്ഷണം മാത്രമായിരിക്കും ശമ്പളം, താമസ സൗകര്യവും തരും. അതിനാര് വരണ? ഇന്ത്യയിലൊരു കുട്ടി വരില്ല, അതിന് സോമാലിയയിൽ പോണ, ആഫ്രിക്കയിൽ നിന്ന് വരുമെന്നൊക്കെ പറയും. അല്ല, നമ്മുടെ ഇന്ത്യയിൽ ധാരാളം പേരിങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. ശമ്പളം ഇല്ലാതെ ഒരു ഒന്നോ രണ്ടോ നേരം ഭക്ഷണം മാത്രം കൊടുത്ത് കിടക്കാൻ ഒരു സൗകര്യം കൊടുത്തിട്ട് പാവങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. കഷ്ടപ്പെട്ട് ഊണും ഉറക്കവും ഒഴിച്ച് ജോലി ചെയ്യുന്നുണ്ട്. ആരാണ് ഇതിന് തയ്യാറാവുക? നിങ്ങൾക്കിപ്പോ അത്ഭുതം തോന്നുന്നുണ്ടാവും അല്ലേ? ഉണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ വീട്ടിലുണ്ട്. അവരാണ് എന്റെ ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട മാതാവ്, നമ്മുടെ അമ്മ, നമ്മുടെ ഭാര്യ, അവൾക്കേ ഇതിന് കഴിയുള്ളൂ. അവൾക്ക് ആരാ ശമ്പളം കൊടുക്കണത്? അമ്മയ്ക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കാറുണ്ടോ? ഭാര്യയ്ക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കാറുണ്ടോ? എത്ര മണിക്കൂറാണ് അവർ ജോലി ചെയ്യുന്നത്? വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു വിശ്രമിക്കാൻ അവർക്ക് നേരമുണ്ടോ? നമ്മൾ എന്തെല്ലാം 6 മണിക്കൂർ ജോലി കഴിഞ്ഞാൽ നമുക്ക് 6 മണിക്കൂർ വിശ്രമിക്കാം. ഇനി പ്രവാസികൾ 12 മണിക്കൂർ ജോലി ചെയ്യുന്നവർക്കും വിശ്രമിക്കാൻ ഇഷ്ടം പോലെ സമയം കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഉമ്മക്ക് അങ്ങനെ ഒരു ലീവുണ്ടോ? അങ്ങനെ ഒരു ഹോളിഡേ ഉണ്ടോ? അങ്ങനെ ഒരു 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 വെറുതെ ഇരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും ഇല്ലാതെ അടുക്കളയിലും മറ്റും വീട്ടിന്റെ അകത്തിരുന്ന് കൊണ്ട് വർഷങ്ങളോളം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട അമ്മക്ക് വേണ്ടി, പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഒരു നിമിഷം നേരം ഈ റമദാൻ മാസത്തിൽ എന്റെ പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയ ഉമ്മയെ ഓർത്ത് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. എല്ലാ ഉമ്മമാർക്കും സമർപ്പിക്കുകയാണ്, പ്രിയപ്പെട്ട മക്കൾക്ക് സമർപ്പിക്കുകയാണ്, പ്രിയപ്പെട്ട ഭർത്താക്കന്മാർക്ക് സമർപ്പിക്കുകയാണ്. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മമാർ ഇങ്ങനെയാണ് പണിയെടുക്കുന്നത്. അവർക്കാരും ശമ്പളം കൊടുക്കുന്നില്ല. അവരെ ഒന്ന് സഹായിക്കാൻ പോലും ഇന്ന് ആണുങ്ങൾ മുന്നോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, സുഹൃത്തുക്കളെ, മക്കളെ, എനിക്കൊന്നേ പറയാനുള്ളൂ, ആ അമ്മയെ നിങ്ങൾ ഒരു നിമിഷം ഓർക്കണേ. ആ പ്രിയപ്പെട്ട ഉമ്മക്ക് ഒരു ഉമ്മ കൊടുക്കാനെങ്കിലും ഈ വീഡിയോ ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി.